ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായ വിവാദം വലിയ രീതിയിൽ ആളിക്കത്തുന്നതിനിടയിലാണ് വോട്ടിംഗ് മെഷീനുകളുടെ സുരക്ഷാ പരിശോധന നടത്തിയത്. ബീഹാറിൽ പോളിംഗിനായി എത്തിച്ചിരിക്കുന്ന മെഷീനുകളിൽ ഭൂരിഭാഗവും പരിശോധനയിൽ പരാജയപ്പെട്ടുവെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇ വി എം പരിശോധന നടത്തിയത്. നേരത്തെയും പരിശോധന ഉണ്ടായിരുന്നു, പക്ഷേ അത് പേരിന് മാത്രമായിരുന്നു. ഇതിന് പിന്നാലെയാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പും അട്ടിമറി സാധ്യതകളും രാഹുൽ ഗാന്ധി ഉയർത്തിയത്. ഇതോടെയാണ് പരിശോധന കൂടുതൽ കർശനമാക്കിയത്. ഈ പരിശോധനയിലാണ് ഇ വി എമ്മുകൾ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിച്ചത്. ഫസ്റ്റ് ലെവലിൽ പരിശോധനയിൽ സംസ്ഥാനത്തുടനീളമുള്ള സാങ്കേതിക പരിശോധനയെ തുടർന്ന് പന്ത്രണ്ട് പോയിന്റ് രണ്ട് ആറ് ബാലറ്റ് യൂണിറ്റുകളും നാല് പോയിന്റ് ഒൻപത് ആറ് ശതമാനം കൺട്രോൾ യൂണിറ്റുകളും നാല് പോയിന്റ് ആറ് ഏഴ് ശതമാനം വി വി പാറ്റുകളും പരിശോധനയിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ആകെ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ആറ് ബാലറ്റ് യൂണിറ്റുകളാണ് പരിശോധനയ്ക്ക് അയച്ചത്. ഇതിൽ തന്നെ ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് ഇ വി എം മെഷീനുകൾ പരിശോധനയിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു. അതുപോലെ തന്നെ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് കൺട്രോൾ യൂണിറ്റുകളിൽ ആറായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് എണ്ണവും ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി പതിനേഴ് വി വി പാറ്റുകളിൽ ആറായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് എണ്ണവും പരിശോധനയിൽ ഭാഗികമായി പരാജയപ്പെട്ടു എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പരിശോധനയിൽ വിജയിച്ച ഇ വി എമ്മുകൾ വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കും. ശേഷിച്ചവ ഹൈദരാബാദിലേക്ക് അയച്ച് തെറ്റുകുറ്റങ്ങൾ തിരുത്തി വീണ്ടും ബീഹാറിലെത്തിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. നൂറ്റി എൺപത്തി ഒൻപത് എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിലാണ് ഇ വി എം പരിശോധനകൾ നടത്തുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ചില നിർണായക മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് നേരത്തെ സുപ്രീം കോടതി ഉത്തരവിറക്കിയിരുന്നു. രാജ്യം ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുന്ന ഇ വി എമ്മുകൾ എത്രമാത്രം സുതാര്യമാക്കാമോ അത്രമാത്രം സുതാര്യമാക്കണമെന്നാണ് കോടതി പറഞ്ഞത്. ഇതിന് പിന്നാലെ ചില സുപ്രധാന മാറ്റങ്ങൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. അത്തരം മാറ്റങ്ങൾ നടത്തിയെന്നും ഈ വർഷം നടക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പുകൾ മുതൽ സുപ്രധാന മാറ്റങ്ങൾ ഇ വി എമ്മിൽ ഉണ്ടാകുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പരിശോധനയിൽ ഭൂരിഭാഗം മെഷീനുകളിലും തകരാറുകൾ കണ്ടെത്തിയത്. തെരഞ്ഞെടുപ്പ് ദിവസത്തിന് തൊട്ടു മുൻപ് സ്ഥാനാർത്ഥികൾക്കോ സ്ഥാനാർത്ഥിയുടെ പ്രതിനിധിക്കോ വോട്ടിംഗ് മെഷീൻ പരിശോധിക്കാനുള്ള സംവിധാനമാണ് കോടതി നിർദ്ദേശത്തെ തുടർന്ന് ഏർപ്പെടുത്തിയത്. ഈ പരിശോധനയാണ് ആദ്യഘട്ടത്തിൽ പരാജയപ്പെട്ടത്. ഇതിൽ പോൾ ചെയ്തതിനു ശേഷം വി വി പാറ്റുമായി ഒത്തുനോക്കാൻ മെഷീൻ പ്രവർത്തന സജ്ജമാണെന്ന് മനസ്സിലാക്കുവാനും സ്ഥാനാർത്ഥികൾക്ക് സാധിക്കും. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വരെ ആയിരത്തി നാനൂറ് വോട്ടുകളെങ്കിലും മോക്ക് പോളിലൂടെ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്ന വോട്ടുകളും വി വി പാറ്റുകളും തമ്മിൽ ഒത്തുനോക്കിയാണ് വോട്ടിംഗ് മെഷീൻ കാര്യക്ഷമമാണ് എന്ന് തിരിച്ചറിയുന്നത്. ഇതിനു പുറമെ ഇ വി എമ്മുകളിൽ സംഭരിച്ചിരിക്കുന്ന ഡാറ്റ വോട്ടിംഗ് നടക്കുമ്പോൾ ഇല്ലാതാക്കരുത് എന്നും സിമ്പിൾ ലോഡിംഗ് യൂണിറ്റുകളും വോട്ടിംഗിന്റെ ഭാഗമായി ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് കേസിലെ ഹർജിക്കാർ വീണ്ടും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിയാറിന് ഇ വി എമ്മുകളുടെ ഉപയോഗം പൂർത്തിയായി വി വി പാറ്റ് സ്ലിപ്പുകളുടെ നൂറ് ശതമാനം എണ്ണവും നടത്തണമെന്ന അപേക്ഷയും സുപ്രീം കോടതി നിരസിച്ചിരുന്നു. എന്നാൽ ഒരു തിരഞ്ഞെടുപ്പിൽ രണ്ടാമതോ മൂന്നാമതോ സ്ഥാനങ്ങൾ നേടുന്ന സ്ഥാനാർത്ഥികളുടെ വോട്ടുകൾ പരിശോധിക്കുന്നതിന് മുമ്പുള്ള ഒരു പുതിയ സംവിധാനം കോടതി അനുവദിച്ചിട്ടുണ്ട്. ഈ പരിഷ്കരണവും ഉടൻ തന്നെ നടപ്പിലാക്കും. വോട്ടിംഗ് മെഷീനുകൾ തെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കുന്നതും വിതരണം ചെയ്യുന്നതുമെല്ലാം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഈ കമ്മീഷൻ സ്വതന്ത്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എങ്കിലും കടിഞ്ഞാൺ കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണെന്ന് പരസ്യമായ രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം അട്ടിമറി ആരോപിച്ചാലും അവരെ കുറ്റം പറയാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം.